ഹലോ, ഞാൻ മിഥുനാണേ. കഴിഞ്ഞ വർഷം മകരവിളക്കിന് എൻ്റെ ഒരു ഫ്രണ്ട് വിളിക്കുന്നു, എടാ മിഥുനെ, നീ അയ്യപ്പൻ്റെ പൂജയ്ക്ക് വരുന്നുണ്ടോ? വരുന്നെങ്കിൽ വാ, ഞാൻ വന്ന് വിളിക്കാം. ഞാൻ പറഞ്ഞു, എന്ത് പൂജ? ആ, ഇവിടെ വെച്ച് അയ്യപ്പൻ്റെ പൂജ നടത്തുന്നുണ്ട്, ഇപ്പം വിഗ്രഹം വേറൊരു പ്രൊവിൻസിൽ നിന്ന് വരും, ആ, നമ്മളിവിടെ വെച്ച് പൂജ നടത്തിയിട്ട് അടുത്ത പ്രൊവിൻസിലോട്ട് വിടും. ഞാൻ പറഞ്ഞു, നിനക്കൊക്കെ ഭ്രാന്താന്നോടാ, നിനക്കൊന്നും വേറെ പണിയില്ല, നിനക്കിഷ്ടമുണ്ടെങ്കിൽ നീ പൊക്കോ, എനിക്കതിനോടൊന്നും താല്പര്യമില്ലെന്ന് പറഞ്ഞ് അവൻ അങ്ങനെ വിട്ട്. ഞാൻ നോക്കിയപ്പോൾ ഭക്തിയുടെ പേരും പറഞ്ഞ് നാട്ടിൽ ആൾക്കാരെ ഊമ്പിക്കുന്നു. ഇവിടെ ആണെങ്കിൽ വിദ്യാഭ്യാസം എല്ലാം ഉണ്ട്. ഭക്തിയുടെ ഭക്തി തലയ്ക്ക് മൂത്ത് വട്ട് പിടിച്ച് കുറേ അവന്മാരിങ്ങനെ നടക്കുന്നു. നമുക്കിപ്പോൾ ഇവിടെ അമ്പലം പണിയണം, അത് പണിയണം. നമുക്കിപ്പോൾ അയ്യപ്പനെ കാണണമെങ്കിൽ ഓക്കെ, അയ്യപ്പൻ്റെ ഭക്തിയുള്ളവർക്ക് ലീവ് എടുക്കുക, നാട്ടിൽ പോവുക, അയ്യപ്പനെ പോയി തൊഴുക, വരിക. അല്ലാതെ നമ്മൾ ഇരിക്കുന്നിടത്ത് ദൈവത്തെ കൊണ്ടുവരുന്ന എന്തൊരു കാര്യമാണ്? എന്താ എല്ലാത്തിനും വട്ടാണെന്ന്. വേറൊരു കോമഡിയുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, എൻ്റെ കൂടെ പഠിച്ചതാ. അവൻ ഇപ്പം ഇടയ്ക്ക് പൂജാരിയൊക്കെ ആണെന്ന് പറഞ്ഞ് പൂജയൊക്കെ പഠിക്കുക ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ സൗദി പോയി, തിരിച്ചു വന്നപ്പോൾ ഇവൻ വലിയൊരു പൂജാരി, ഏതാണ്ട് ഒരു അമ്പലത്തിലെ മെയിൻ പൂജാരിയൊക്കെയാണ്. അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് നിൽക്കുമായിരുന്നു. അപ്പം രണ്ട് ചേച്ചിമാർ അതിലേക്കൂടെ നടന്നു പോയി. ഇവനെ വന്ന് തൊഴുതിട്ട് തിരുമേനി ഭയങ്കര ഭക്തിയോടെ. അപ്പം ഞാൻ വിചാരിച്ചു എന്ത്, അപ്പോഴും ഇവൻ ശരിയായിട്ടില്ല, ഇവൻ്റെ കയ്യിലില്ലാത്ത ഉടായിപ്പൊന്നുമില്ല. അപ്പം ഞാൻ ചോദിച്ചു, എടാ നീ പൂജയൊക്കെ നല്ലോണം പഠിച്ചോ, നിനക്കെല്ലാം അറിയാവോ? അപ്പം അവൻ പറഞ്ഞ്, അളിയാന്ന് ആ കതവ് അങ്ങോട്ട് അടച്ചു കഴിഞ്ഞാൽ ആര് കാണുന്നു, ഞാൻ മണിയിട്ടടിക്കുക, എൻ്റെ ഫോണിനകത്ത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പൂജകളൊക്കെ, അതങ്ങോട്ട് പ്ലേ ചെയ്ത് അതിനകത്തിരിക്കുമെന്ന്.